നമസ്കാരം. നമ്മളിൽ മിക്കവാറും പേർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് ഈ ഹോം ലോൺ എടുക്കുമ്പോൾ അതിനോട് അനുബന്ധിച്ചുള്ള ഇൻഷുറൻസ് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് ബാങ്കുകൾ പറയുന്ന ഇൻഷുറൻസ് എടുക്കുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും കേസുകളിൽ ആഹ്, ഒരു ഹോം ലോൺ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടി ലോൺ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ആഹ്, ഈ ബാങ്ക്സ് നിർബന്ധിച്ച് ഒരു ഒരു ലൈഫ് ഇൻഷുറൻസ് നമ്മളെ കൊണ്ട് എടുപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇൻഷുറൻസ് നമ്മൾക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ ആഹ് അത് വേറൊരു അവരുടെ നോർമലി ഒരു സബ്സിഡിയറി കമ്പനി അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി കമ്പനിയുടെ ഇൻഷുറൻസ് എടുപ്പി എടുക്കാനാണ് ബാങ്ക്സ് പറയുക. അതിൻ്റെ കാരണമായി പറയാ പറയാറ് പറയുന്നത് എന്താ വെച്ചാൽ, ഈ പ്രൈമറി ബോറോവർ, അതായത് ലോൺ എടുക്കുന്ന ആൾ, അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ബാങ്കിന് ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, ആ എമൗണ്ട് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ആ ഇൻഷുറൻസ് എടുക്കാതെ നമുക്ക് വേറെ നിവൃത്തിയില്ല. ലോൺ അത്യാവശ്യമുള്ള ആളുകളാണല്ലോ ബാങ്കുകളെ അപ്രോച്ച് ചെയ്യുക. പക്ഷേ ഈ ലോൺ നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒന്നുകിൽ പ്രീ പാർട്ട് പേയ്മെൻറ്റ് ചെയ്ത് മറ്റേ മെച്യൂരിറ്റി പീരീഡിന്, മെച്യൂരിറ്റി ഇപ്പോൾ പതിനഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇരുപത് വർഷത്തേക്ക് ലോൺ ആറോ ഏഴോ വർഷം കൊണ്ട് ക്ലോസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിന് മുമ്പേ മൂന്നോ നാലോ വർഷം കൊണ്ട് ക്ലോസ് ചെയ്യുന്ന കേസുകളുണ്ടല്ലോ. എമൗണ്ട് മുൻകൂട്ടി അടച്ചു, അതിന് ഫോർക്ലോഷർ എന്നാണ് പറയുക. ആ സമയത്ത് ഈ കസ്റ്റമർ, ഈ ബോറോവർ നിർബന്ധമായി ബാങ്കുകളോട് ആഹ് ഈ ഇൻഷുറൻസ് എമൗണ്ട് അടച്ച പ്രീമിയം, നോർമലി ഒരു ആഹ് ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ട്, ഒരു one lakh to two lakhs ഒക്കെ സാധാരണ ലോൺ എമൗണ്ടിന് മേലെ നമുക്ക് ബാങ്ക്സ് ചാർജ് ചെയ്യാറുണ്ട് ഈ പ്രീമിയം ആയിട്ട്, ഓവറോൾ പ്രീമിയം ആയിട്ട്, വൺ ടൈം പ്രീമിയം ആയിട്ട്. ആ എമൗണ്ട് റീഫണ്ടബിൾ ആണ് ബോറോവേഴ്സിന്. അത് ബാങ്കുകളോട് ആഹ് ഈ ലോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഫോർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആഹ് അവരോട് നിർബന്ധമായും അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് ഫോർക്ലോഷർ ഇൻഷുറൻസ് എമൗണ്ട് റീഫണ്ട് നമുക്ക് ആഹ് കിട്ടുമെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ആഹ് ഈ റീഫണ്ട് ചെയ്യുന്ന എമൗണ്ട് അത് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ആഹ് മൂന്ന് വർഷത്തിനുള്ളിലാണ് നമ്മൾ ലോൺ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ്, ഞാനൊരു ഉദാഹരണത്തിന് പറയുകയാണ്, seventy percent seventy five percentage കിട്ടും. അതല്ല, നമ്മൾ ത്രീ ഇയേഴ്സിന് എബോവ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ലോൺ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു പക്ഷേ നയൻറ്റി പെർസെൻറ്റിന് മേലെ എമൗണ്ട് തിരിച്ച് കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരു കണക്കുകളുണ്ട്. ഒരു ഫേ ഫേസ് വൈസാണ് അത് അതിൻ്റെ കണക്ക്.
അപ്പോൾ ഇത് പല ബോറോവേഴ്സിനും സംഭവിക്കുന്ന കാര്യം, ഇവർ ബാങ്ക്സിനോട്, ബാങ്ക്സ് മിക്കവാറും ഈ കാര്യം ബാങ്ക് ബാങ്കുകളാണ്, ബാങ്ക് എക്സിക്യൂട്ടീവ്സാണ് ബോറോവേഴ്സിനെ അറിയിക്കേണ്ടത്. നിങ്ങൾക്ക് ഇൻഷുറൻസ് എമൗണ്ട് റീഫണ്ട് കിട്ടാനുള്ള ഒരു പ്രൊവിഷനുണ്ട്, നിങ്ങളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നോർമലി നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതുപോലെ ചെക്കിൻ്റെ കോപ്പി, ഇതൊക്കെയാണ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, ലോൺ ക്ലോസ് ചെയ്തതിൻ്റെ ഒരു കോപ്പി. പക്ഷേ മിക്കവാറും കേസുകളിൽ ബാങ്ക്സ് ഇത് ബോറോവേഴ്സിനെ ഇൻറ്റിമേറ്റ് ചെയ്യാറില്ല, അതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ബോറോവേഴ്സ്, ഹോംലോൺ ബോറോവേഴ്സ് ആയാലും മറ്റുള്ള ബോറോവേഴ്സ് ആണെങ്കിലും ഇത് ബാങ്ക്സിനെ ഇത് തിരിച്ചറിഞ്ഞ് ലോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ബാങ്ക് ബ്രാഞ്ചസിനോട് ഈ കാര്യം വ്യക്തമായി പറഞ്ഞ് ആ റീഫണ്ട് എമൗണ്ട് കിട്ടുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you.